ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ കൊറിയർ നാല് കൊറിയർ കൊറിയറാണ്. അതിലാദ്യം നമുക്ക് കൊച്ചിയിലെ കൊച്ചിയിലുള്ള ഒരു സുഹൃത്തിനാണ്, നമ്മളെ ബക്കീർ റേബിയറിനെ ഒരു സുഹൃത്തിനാണ് കൊച്ചിയിലുള്ള അദ്ദേഹത്തിന് ഒരു ബി എൽ ഡി സിൻ്റെ കിറ്റാണ് ആവശ്യം. അപ്പം നമ്മളത് ആദ്യം പാക്കിങ് ആരംഭിക്കുകയാണ്. നമ്മൾ സ്റ്റേറ്ററും കോയിലും മാഗ്നറ്റും ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോർഡും കനോപ്പിയൊക്കെ ഇറക്കാം. കൊച്ചിയിലുള്ള ബക്കീർ എന്ന സുഹൃത്തിൻ്റെ ഫുൾ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഇനി പാക്ക് ചെയ്ത് ഒട്ടിച്ച് സ്റ്റിക്കർ ഒട്ടിച്ച് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാം. അപ്പോൾ കൊച്ചിയിലുള്ള ബക്കീർ എന്ന സുഹൃത്തിൻ്റെ ബോക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. അടുത്തത് പത്തനംതിട്ടയിലുള്ള ബാബു എന്ന ഒരു സുഹൃത്തിനുള്ളതാണ്. അദ്ദേഹത്തിനും ഒരു ബി എൽ ഡി സിൻ്റെ ഫുൾ കിറ്റാണ് ആവശ്യം. അസംബ്ലി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു ഫുൾ കിറ്റാണ് ആവശ്യം. അപ്പോൾ നമുക്ക് അടുത്തത് അദ്ദേഹത്തിൻ്റെ പാക്കിംഗ് ആരംഭിക്കാം. കോയിലും മാഗ്നറ്റും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ബാബു, പത്തനംതിട്ടയിലുള്ള ബാബു എന്ന സുഹൃത്തിൻ്റെ ഫുൾ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാക്കിങ് ചെയ്ത് അഡ്രസ്സും കാര്യങ്ങളും ഒട്ടിക്കാം. അങ്ങനെ പത്തനംതിട്ടയിലുള്ള ബാബു എന്ന സുഹൃത്തിൻ്റെ ബോക്സും റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇവിടത്തേക്ക് മാറ്റി വെക്കാം. ഫ്രണ്ട്സ്, കോട്ടയത്തുള്ള രജി എന്നൊരു സുഹൃത്തിനാണ്. അദ്ദേഹത്തിൻ്റെ ആവശ്യം അദ്ദേഹത്തിൻ്റെ പെഡസ്റ്റൽ ഫാൻ ആവശ്യമായിട്ടുള്ള ബി എൽ ഡി സി കിറ്റാണ്. അപ്പോൾ നമ്മൾ മോട്ടർ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മറ്റുള്ള യൂണിറ്റുകളൊക്കെ ഇറക്കി വെക്കാം. അങ്ങനെ അദ്ദേഹത്തിന് നമ്മളെ രജി, കോട്ടയത്തുള്ള രജി എന്ന സുഹൃത്തിൻ്റെ കോട്ടയത്തുള്ള രജി എന്ന സുഹൃത്തിൻ്റെ പെഡസ്റ്റൽ ഫാൻ ആവശ്യമായിട്ടുള്ള ഫുൾ കിറ്റാണ്. അതിലോട്ടൊരു സ്വിച്ചും ഉണ്ട് കേട്ടോ. നമ്മളെ ഓസിലേഷൻ ആവശ്യമായിട്ടുള്ള ഒരു സ്വിച്ചും നമ്മളിതിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ടുണ്ട്. ഇനി നമുക്കിത് പാക്ക് ചെയ്യാം, അഡ്രസ്സ് ഒട്ടിക്കാം. അങ്ങനെ കോട്ടയത്തുള്ള രജി എന്ന സുഹൃത്തിൻ്റെ പെഡസ്റ്റൽ ഫാൻ ആവശ്യമുള്ള ബി എൽ ഡി സി കിറ്റും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടേക്ക് മാറ്റി വെക്കാം. അടുത്തത് കേശവൻ നമ്പൂതിരി, തിരുവല്ല തിരുവമ്പാടി തിരുവല്ലയിലുള്ള ഒരു കേശവൻ നമ്പൂതിരി എന്ന ഒരു സുഹൃത്തിൻ്റെ യൂണിവേഴ്സൽ ബോർഡാണ് വിത്ത് റിമോട്ട്. അതും നമുക്ക് ഇനി പാക്ക് ചെയ്യാം. അങ്ങനെ തിരുവല്ലയിലുള്ള കേശവൻ നമ്പൂതിരി എന്ന സുഹൃത്തിൻ്റെ ബോർഡും പാക്കായിട്ടുണ്ട്. അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒട്ടിക്കുന്നുണ്ട്. അപ്പം അന്ന് നമുക്ക് നമ്മളെ കയ്യിലുള്ള നാല് ബോക്സുകളാണ്, നാല് കൊറിയറുകളാണ് ഇന്ന് അയക്കാനുള്ളത്. കേരളത്തിൻ്റെ പല ഭാഗത്തേക്കുമാണ് ഈ നാല് ബോക്സുകളും കൊറിയറും ബി എൽ ഡി സംബന്ധമായിട്ടുള്ള കിറ്റുകളും അടങ്ങിയിട്ടുള്ള ഈ ഒരു ബോക്സുകൾ അയക്കാനുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയറുകൾ അയക്കുന്നത്. ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ സാധനം കയ്യിലും കിട്ടുന്നതാണ്. പിന്നെ ഏതായാലും നമുക്കിത് ഓഫീസിലെത്തിക്കാം. അതിനു മുമ്പ് ഇതുപോലത്തെ B D B L D C സംബന്ധമായിട്ടുള്ള എന്ത് സ്പെയർ ആവശ്യമുണ്ടെങ്കിലും, എന്ത് ബോർഡും സ്പെയർ പാർട്സുകളും ഫാനുകളും എന്തും വേണമെങ്കിലും ആവശ്യമുള്ളവർ നമ്മളെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ വീഡിയോയ്ക്ക് താഴെയും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിത് കൊറിയർ ഓഫീസിൽ എത്തിക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ നാല് സുഹൃത്തുക്കൾക്കുള്ള വിട്ടിട്ടുണ്ട്, അതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ബി എൽ ഡി സംബന്ധമായിട്ടുള്ള എന്ത് സ്പെയർ വേണമെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ നമ്മൾ സാധനം നിങ്ങളെ കയ്യിലേക്ക് എത്തിച്ചേരുന്നു.